നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലെ ആശുപത്രികളിൽ പ്രവേശിക്കപ്പെടുന്ന ഇൻഫ്ലുവൻസ രോഗികളുടെ എണ്ണത്തിൽ തുടർച്ചയായ രണ്ടാം ആഴ്ചയും കുറവ് രേഖപ്പെടുത്തി. ഡിസംബർ 28-ന് അവസാനിച്ച വാരത്തിൽ ശരാശരി 2676 രോഗികളാണ് പ്രതിദിനം ചികിത്സയിലുണ്ടായിരുന്നത്. മുൻ വാരത്തെ അപേക്ഷിച്ച് രോഗികളുടെ എണ്ണത്തിൽ 13 ശതമാനത്തോളം കുറവുണ്ടായതായി NHS പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 5000-ത്തിലധികം രോഗികൾ ചികിത്സയിലുണ്ടായിരുന്ന സ്ഥാനത്ത് ഈ ആശ്വാസകരമായ മാറ്റം. വാക്സിനേഷൻ ഡ്രൈവ് ഊർജിതമാക്കിയതും ലക്ഷക്കണക്കിന് ആളുകൾ അധികമായി വാക്സിൻ സ്വീകരിച്ചതും രോഗബാധ നിയന്ത്രിക്കാൻ സഹായിച്ചതായി NHS medical director professor മേഘ്ന പണ്ഡിറ്റ് അറിയിച്ചു. രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ടായെങ്കിലും രാജ്യം നേരിടുന്ന കഠിനമായ ശൈത്യം വരും ദിവസങ്ങളിൽ ആരോഗ്യ മേഖലയ്ക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. താപനില 0 ഡിഗ്രിയിലും താഴെ പോകുന്ന സാഹചര്യത്തിൽ UK health security agency രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുന്നുണ്ട്. ശൈത്യം കടുക്കുന്നതോടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിക്കാനും ആശുപത്രികളിൽ തിരക്കേറാനും സാധ്യതയുണ്ട്. നിലവിൽ 128 രോഗികളാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ളത്. വയറിളക്കം, വൊമിറ്റിംഗ് തുടങ്ങിയ ലക്ഷണങ്ങളുടെ ന്യൂറോ വൈറസ് ബാധിതരുടെ എണ്ണത്തിൽ വലിയ മാറ്റമില്ലാതെ തുടരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഠിനമായ ശൈത്യം ആരോഗ്യ സംവിധാനങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് അഭ്യർത്ഥിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം ആശുപത്രി സേവനങ്ങൾ തേടണമെന്നും അല്ലാത്ത പക്ഷം ഹെൽപ്പ് ലൈൻ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ആംബുലൻസ് വഴി എത്തുന്ന രോഗികളെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിലെ കാലതാമസത്തിൽ ഈ വാരം കുറവുണ്ടായിട്ടുണ്ട്. ജനുവരി ആദ്യവാരം തിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ അർഹരായവർ എത്രയും വേഗം ഫ്ലൂ വാക്സിൻ സ്വീകരിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. ലണ്ടനിൽ ഇന്ത്യൻ വംശജനായ ഹർഷിത ബല്ലയെ ക്രൂരമായി കൊലപ്പെടുത്തി കാർ ഡിക്കിയിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ പ്രതിയും ഭർത്താവുമായ പങ്കജ് ലംബയെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നു. കൊലപാതകത്തിന് മണിക്കൂറുകൾക്ക് ശേഷം പങ്കജ് ഇന്ത്യയിലേക്ക് കടന്നതായും തന്റെ കാമുകിയുമായി ഗുഡ്വായിലെത്തിയതായും ഒളിവിൽ കഴിയുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ. 2024 നവംബറിൽ നടന്ന കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പങ്കജിനെ കഴിഞ്ഞ വർഷം മാർച്ചിൽ ബ്രിട്ടീഷ് പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇയാൾ തന്റെ കാമുകിയായ മധു പണ്ടേക്കൊപ്പം മകൾക്കൊപ്പവും ഇന്ത്യയിൽ ഒരു ഭക്ഷണശാല നടത്തി ആഡംബര ജീവിതം നയിക്കുകയാണെന്ന് പ്രമുഖ മാധ്യമങ്ങൾ വെളിപ്പെടുത്തി. ഹർഷിതയുമായുള്ള വിവാഹത്തിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പങ്കജിന് മധു പണ്ഡെയുമായും ബന്ധമുണ്ടായിരുന്നുവെന്നും ഭാര്യയുടെ സമ്പാദ്യം മുഴുവൻ ഇയാൾ കാമുകിക്ക് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. 2024 സെപ്റ്റംബറിൽ ഹർഷിത ഗാർഹിക പീഡനത്തിന് പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും ശക്തമായ നടപടികൾ ഉണ്ടായില്ലെന്ന് ആക്ഷേപമുണ്ട്.
ഹർഷിതയെ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം മൃതദേഹം 100 മൈലോളം ദൂരെയുള്ള ഇർഫോർഡിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു. നാട്ടുകാർക്ക് സംശയം തോന്നാതിരിക്കാൻ സദാസമയം മാസ്ക് ധരിച്ചും കടയ്ക്കുള്ളിൽ വെളിച്ചം കുറച്ചുമാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നതെന്നാണ് സൂചന. പ്രതിയെ പിടികൂടുന്നതിൽ ബ്രിട്ടീഷ് പോലീസും ഇന്ത്യൻ അന്വേഷണ ഏജൻസികളും ഗുരുതരമായ വീഴ്ച വരുത്തിയെന്ന് ഹർഷിതയുടെ കുടുംബം ആരോപിക്കുന്നു. പങ്കജ് ഇപ്പോഴും ഉത്തരേന്ത്യയിൽ സുരക്ഷിതനായി കഴിയുന്നുണ്ടെന്നും ഇയാൾ ബാങ്കിൽ നിന്ന് നേരിട്ട് പണം പിൻവലിച്ചിട്ടും പിടികൂടാൻ സാധിക്കാത്തത് ലജ്ജാകരമാണെന്നും ഹർഷിതയുടെ സഹോദരി സോണിയ പറഞ്ഞു. മകളെ അടിമയെ പോലെയാണ് പ്രതി നോക്കിക്കണ്ടിരുന്നതെന്നും ക്രൂരമായ പീഡനമാണ് അവൾ അനുഭവിച്ചതെന്നും കുടുംബം വേദനയോടെ ഓർക്കുന്നു. ഹർഷിതയുടെ നീതിക്കായി പോരാട്ടം തുടരുമെന്നും അന്താരാഷ്ട്ര ഏജൻസികൾ ഈ കേസിൽ അടിയന്തരമായി ഇടപെടണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ മുൻ രാഷ്ട്രീയ ഉപദേശകൻ പോൾ ഓവൻഡൻ സർക്കാരിനെതിരെ ഉന്നയിച്ച വിമർശനങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയാകുന്നു. അഭിഭാഷകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും നിയന്ത്രണ ഏജൻസികൾക്കും ഭരണകൂടം അമിത അധികാരം നൽകിയിരിക്കുകയാണെന്നും അതുമൂലം ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ബ്രിട്ടീഷ് ഭരണകൂടം വലുതാകുന്നുണ്ടെങ്കിലും പ്രായോഗികമായി അതിന്റെ കരുത്ത് കുറയുകയാണെന്ന് ദി ടൈംസിൽ എഴുതിയ ലേഖനത്തിൽ ഓവൻഡൻ കുറ്റപ്പെടുത്തി. തന്റെ പഴയകാല സന്ദേശങ്ങൾ വിവാദമായതിനെ തുടർന്ന് കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഓവൻഡൻ സ്ഥാനമൊഴിഞ്ഞത്. ബ്രിട്ടീഷ് ഈജിപ്ഷ്യൻ ആക്ടിവിസ്റ്റ് അല അബ്ദുൾ ഫത്താഹിന്റെ മോചനവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളെ അദ്ദേഹം ഭരണകൂടത്തിന്റെ പരാജയമായി ഉയർത്തിക്കാട്ടി. ഗവൺമെന്റിന്റെ പ്രധാന ചർച്ചകൾ ഇത്തരം വിഷയങ്ങളാൽ വഴിമാറി പോവുകയാണെന്നും അനാവശ്യമായ നിയമക്കുരുക്കുകളും സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടിംഗ് ശതമാനത്തിൽ മുന്നേറുന്ന റിഫോം UKയെ പോലുള്ള കക്ഷികളെ നേരിടാൻ ലേബർ പാർട്ടിക്ക് അടിമുടി മാറ്റം ആവശ്യമാണെന്ന് പാർട്ടി തന്ത്രജ്ഞർ ക്രിസ് പവൽ മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ നിരാശരാണെന്നും കാര്യമായ ശരിയായ രീതിയിൽ നടക്കുന്നില്ലെന്നും തോന്നൽ അവർക്കിടയിൽ ഉണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അതീവ നിർണായകമായിരിക്കും. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള നേതൃമാറ്റ ഭീഷണികളും അദ്ദേഹത്തിന് വലിയ വെല്ലുവിളിയാണ്. ഭരണപരമായ കാലതാമസങ്ങൾ ഒഴിക്കാൻ നിയമങ്ങളിൽ ഇളവ് വരുത്തണമെന്നും നിയന്ത്രണ സംവിധാനങ്ങൾ പുനഃക്രമീകരിക്കണമെന്നും സർക്കാരിനുള്ളിൽ തന്നെ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ഭരണത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചുകെട്ടാൻ സാധിച്ചില്ലെങ്കിൽ വരും വർഷങ്ങളിൽ ജനവിശ്വാസം ആർജിക്കാൻ പ്രയാസപ്പെടുമെന്നും രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കടുത്ത വിഷാദ രോഗം, മദ്യാസക്തി തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാജിക് മഷ്റൂമുകൾ ഉപയോഗിക്കുന്നതിനെ ചൊല്ലി ബ്രിട്ടീഷ് ചർച്ചകൾ കൊഴുക്കുന്നു.
ഇതിലെ പ്രധാന ഘടകമായ സൈലോസിബിൻ തലച്ചോറിലെ പ്രവർത്തനങ്ങളിൽ പെട്ടെന്ന് മാറ്റം വരുത്തുമെന്നും പരമ്പരാഗത മരുന്നുകളേക്കാൾ വേഗത്തിൽ ഫലം നൽകുമെന്നുമാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. NHS പോലുള്ള പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ വഴി ഈ ചികിത്സ ലഭ്യമാക്കണമെന്ന് ഒരു വിഭാഗം ഗവേഷകർ ആവശ്യപ്പെടുമ്പോഴും അശാസ്ത്രീയമായ ഉപയോഗം ഗുരുതരമായ മാനസികാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്ന് റോയൽ കോളേജ് ഓഫ് സൈക്കാട്രിസ്റ്റ് ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ ലണ്ടനിലെ വിവിധ സർവകലാശാലകളിൽ മാജിക് മഷ്റൂം ഉപയോഗിച്ചുള്ള വിപുലമായ ക്ലിനിക്കൽ ട്രയലുകൾ നടന്നുവരുന്നുണ്ട്. ഈ വർഷം അവസാനത്തോടെ പുറത്തുവരുന്ന പരീക്ഷണ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ബ്രിട്ടനിലെ മരുന്ന് നിയന്ത്രണ അതോറിറ്റി അതിന്റെ നിയമസാധുതയിൽ അന്തിമ തീരുമാനമെടുക്കുക. സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി അതീവ ജാഗ്രതയോടെ മാത്രമേ ഇത്തരം മരുന്നുകൾക്ക് അനുമതി നൽകാവൂ എന്നാണ് സർക്കാരിന്റെയും ആരോഗ്യ വിദഗ്ധരുടെയും പൊതുവായ നിലപാട്. ബ്രിട്ടനിലെ ഭരണകക്ഷിയായ ലേബർ പാർട്ടി തങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ അടിയന്തരമായി മാറ്റം വരുത്തണമെന്ന് പ്രമുഖ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ ക്രിസ് പവൽ ആവശ്യപ്പെട്ടു. നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം UK എന്ന പാർട്ടി ഉയർത്തുന്ന വെല്ലുവിളി ചെറുക്കാൻ നിലവിലെ നീക്കങ്ങൾ മതിയാകില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഭരണരംഗത്തും പ്രചരണ രംഗത്തും വലിയ അഴിച്ചുപണി നടത്തിയില്ലെങ്കിൽ അത് രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് തന്നെ വലിയ ഭീഷണിയായി മാറുമെന്നും അദ്ദേഹം ലണ്ടനിൽ വെച്ച് പറഞ്ഞു. വരുന്ന 3 വർഷത്തിനുള്ളിൽ ഈ രാഷ്ട്രീയ ഭീഷണിയെ മറികടക്കാനുള്ള കൃത്യമായ പദ്ധതികൾ ലേബർ പാർട്ടിക്ക് ഉണ്ടാകണം. ടോണി ബ്ലെയറിനെ അധികാരത്തിലേറ്റിയ പഴയ ലേബർ തന്ത്രങ്ങളുടെ ശില്പികളിലൊരാളാണ് ക്രിസ് പവൽ. ജനങ്ങൾ നിത്യവും ഉപയോഗിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ലളിതമായ ഭാഷയിൽ ആശയങ്ങൾ എത്തിക്കാൻ പാർട്ടി പരാജയപ്പെടുകയാണ്. ഭരണത്തിലെ നേട്ടങ്ങളെക്കാൾ സർക്കാരിനുള്ളത് തർക്കങ്ങളാണെന്നും ഇപ്പോൾ പുറത്തുവരുന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളായ വിലക്കയറ്റം, തൊഴിൽ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സ്റ്റാർമർ തയ്യാറാകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ ജനപ്രീതി കുറയുന്നതായും റിഫോം UK എന്ന പാർട്ടി സർവേകളിൽ മുന്നിലെത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വരാനിരിക്കുന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പുകളിൽ ലേബർ പാർട്ടിക്ക് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ജീവിത ചെലവ് കുറയ്ക്കാനുള്ള നടപടികൾ വരും വർഷത്തിൽ ഫലം കാണുമെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെടുന്നുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. റിഫോം UKയെ നിസ്സാരമായി കാണുന്നത് ലേബർ പാർട്ടിക്ക് വലിയ അപകടം ചെയ്യുമെന്നാണ് ക്രിസ് പവൽ നൽകുന്ന പ്രധാന മുന്നറിയിപ്പ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.